വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ അഡ്രസ്സിൽ ബന്ധപ്പെടുക. ഇത് ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.
ട്രെയിനിങ് തരാൻ വന്ന ആൾക്കാർ അത്രയും നന്നായിട്ട് ഞങ്ങളെ ഗൈഡ് ചെയ്തു എല്ലാം പറഞ്ഞു തന്നു.
ആ പറഞ്ഞു തരുന്നു.
അപ്പോൾ നമുക്ക് അത്രയും കോൺഫിഡൻ്റ് ആയി. ടു ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഇത് പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്യാന്നുള്ള രീതിയൊക്കെ അവർ പറഞ്ഞു തന്നു.
ആ ആ ആ പറഞ്ഞു. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടിഷ്യൂവിന്റെ ബിസിനസ്സാണ്. ഈ ബിസിനസ്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ, അതായത് എ ടു സെറ്റ് കാര്യങ്ങൾ. അപ്പൊ ഇത് ഫുൾ അറിയണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് ചെയ്യാം, നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാം. കേരളത്തിലെവിടെയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വീഡിയോഗ്രാഫി വർക്കുകൾ, wedding, short film, advertisement. Pixel and Pulse, Alangad, Aluva, Ernakulam.
തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്ന സ്ഥലത്ത് പുതുതായി ആരംഭിച്ചിട്ടുള്ള സോഫ്റ്റോസോഫ്റ്റ് എന്ന ഞങ്ങളുടെ നല്ല ക്വാളിറ്റിയിലുള്ള ടിഷ്യൂ സപ്ലൈ ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് ഡീലർഷിപ്പ് നൽകുന്നതാണ്. നല്ല പ്രോഫിറ്റ് കിട്ടുന്ന നല്ല പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
പ്രിന്റെക് എഞ്ചിനീയറിംഗിന്റെ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ടിഷ്യൂ മെഷീനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ ടിഷ്യൂ മെഷീൻ എടുത്തിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് കാട്ടാക്കട എന്നൊരു സ്ഥലത്ത് ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ യൂണിറ്റിന്റെ ഓണറാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ ഈ മാഡത്തിനോട് ഈ മെഷീനെ പറ്റിയുള്ള ഒരു ചെറിയൊരു റിവ്യൂ, ഈ മെഷീൻ്റെ ടെക്നിക്കലായിട്ടും അതുപോലെ തന്നെ കൊമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ചോദിക്കാം. മാഡം, ഇതിപ്പോൾ നമ്മ ഈ മെഷീന് കുറച്ച് ടെക്നിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കമ്പനി പറയണ്ടായിരുന്നു. അതിൻ്റെ വാറണ്ടി, പിന്നെ ഇത് പ്രവർത്തിക്കാനുള്ള എളുപ്പം, പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി, ഇതിനൊക്കെ കുറിച്ച് മാഡത്തിന് ഇതിപ്പോൾ ഉപയോഗിച്ചിടത്തോളം അതിന് തോന്നിയിട്ടുള്ളൊരു റിവ്യൂ ഒന്ന്.
നല്ല മെഷീനാണ്. മീഡിയ വഴിയാണ് എനിക്കിതിനെപ്പറ്റി അറിവ് കിട്ടിയത്.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ ലേഡീസ് എല്ലാം ഇങ്ങനെ സ്വന്തം ബിസിനസ്സൊക്കെ ചെയ്ത് തൊട്ട് മുമ്പോട്ട് വരുന്ന ഒരു സമയമാണല്ലോ.
ആ ആ ആ
അപ്പോൾ എനിക്കും ഒരു അതിനെപ്പറ്റി അത് യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ ഒരു ഇൻസ്പിറേഷൻ കിട്ടി, എന്നാൽ ഒരെണ്ണം സ്ഥാപിക്കാമെന്ന് തോന്നി.
ഓക്കെ, ആ എന്ന് വിചാരിച്ചു.
അങ്ങനെ സ്ഥാപിച്ചു.
ആ
അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്.
ആ
അവരാണ് മെയിനായിട്ട് ടെക് എല്ലാം ചെയ്യുന്നത്. പ്രൈം മിനിസ്റ്ററുടെ ഉദ്യം രജിസ്ട്രേഷൻ അനുസരിച്ച് ഒരു നാനോ യൂണിറ്റ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ടിഷ്യൂ മേക്കിംഗ് യൂണിറ്റ്. അത് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ മെയിൻ ജംഗ്ഷനിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ രണ്ട് ടൈപ്പ് ടിഷ്യൂ പേപ്പർ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് സെമി സോഫ്റ്റ്, അത് കാറ്ററിങ്ങിനും സാധാ ഹോട്ടലിനുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓർഗാനിക് പേപ്പർ അതും ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അത് ഫൈവ് സ്റ്റാർ ഹോട്ടലിനും വലിയ ഹോസ്പിറ്റലിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരും.